രാജ്യത്തെ മൊത്തം സൈനികരെയും അപകീർത്തിപ്പെടുത്തുന്നതിന് തുല്യമാണ് കേണൽ സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണ് എന്ന് BJPയുടെ ഒരു മന്ത്രി, അതും മധ്യപ്രദേശിൽ ഉത്തരവാദിത്തപ്പെട്ട ക്യാബിനറ്റ് പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യുന്ന കുൻവാർ വിജയ് ഷാ എന്ന മന്ത്രി പറഞ്ഞത് എന്നുള്ളത് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നതാണ്. ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് സുപ്രീം കോടതി തൽക്കാലത്തേക്ക് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. എന്നാൽ കൃത്യമായ വകുപ്പ് തല അന്വേഷണം നടത്തണമെന്നുള്ളത് കോടതി ഉത്തരവിട്ടു എന്ന് മാത്രമല്ല, മാപ്പിനർഹനല്ല എന്നുള്ളതും സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഈ വ്യക്തി ചെയ്തിരിക്കുന്നത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാനാണ് കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിക്കുന്നതെന്നുള്ളതും സുപ്രീം കോടതിയിൽ പ്രതിപക്ഷം ഹർജിയായി കൊടുക്കും. മാത്രമല്ല, ഹരിയാനയിലെ ഒരു വ്ളോഗർ അവർ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തു എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ രീതിയിലാണ് രാജ്യത്ത് നിരവധിയായിട്ടുള്ള ഏജന്റുമാർ, അവരിൽ പലരും ഹിന്ദു നാമധാരികളായതുകൊണ്ട് കൃത്യമായി രാജ്യത്ത് വർഗീയ ധ്രുവീകരണ മുതലെടുപ്പൊന്നും BJPക്ക് ഇപ്പോൾ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. എന്നാൽ ആ പ്രവർത്തനങ്ങൾ കൃത്യമായി ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും വലിയ തോതിൽ ഇന്ത്യയിൽ മതസ്പർദ്ധ വളർത്തിയെടുക്കാൻ പരമാവധി ചില BJP നേതാക്കൾ ശ്രമിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് സർക്കാർ നേപ്പാൾ അതിർത്തിയുമായി പങ്കിടുന്ന ഉത്തർപ്രദേശിലെ നിരവധിയായ പള്ളികളും അതുപോലെ തന്നെ ഈദ്ഗാഹുകളും ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത സംഭവം. അത് വലിയ തോതിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നു എന്ന പരാതി കൂടി ഉത്തർപ്രദേശ് സർക്കാർ ഉന്നയിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരായ പ്രശാന്ത് ഭൂഷണും അതുപോലെ സമാജ്വാദി പാർട്ടിയുടെ MP കൂടിയായിട്ടുള്ള കപിൽ സിബലും ശക്തമായി ഇതിനുവേണ്ടി ഹർജി സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് BJPയുടെ വർഗീയ ധ്രുവീകരണം എത്രത്തോളം പൈശാചികമാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള നീക്കമാണ്. അതായത് ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഭീകരവാദത്തിന് മതമില്ല എന്നുള്ളത്. പക്ഷേ അത് മതമുണ്ട് എന്ന് ആക്കി തീർക്കാനും വലിയ തോതിൽ രാജ്യത്ത് മതസ്പർദ്ധ വളർത്താനും ശ്രമിക്കുന്ന BJPക്ക് മുട്ടൻ പണിയുമായാണ് സുപ്രീം കോടതി വന്നിരിക്കുന്നത്.